അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകേണമേ.
പോപ്പ് ഫ്രാൻസിസ് തൻ്റെ ഓട്ടോബയോഗ്രഫിയായ ഹോപ്പ് എന്ന പുസ്തകത്തിൽ സഭാധികാരികൾ വൈദിക വസ്ത്രത്തിൽ ലാളിത്യം പാലിക്കണമെന്നും മിതത്വം പാലിക്കണമെന്നും അത് യൂറോപ്പിലെ രാജസദസ്സല്ല എന്നൊക്കെ വളരെ വ്യക്തവും കൃത്യവുമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇതിനെപ്പറ്റി ഏറ്റവും മനോഹരമായ നിരീക്ഷണം നടത്തിയത് ആദിമ നൂറ്റാണ്ടിൽ തന്നെയാണ്. ആദ്യത്തെ മാർപ്പാപ്പ പത്രോസ് ശ്ലീഹ മുക്കുവൻ്റെ സാധാരണ വസ്ത്രം ധരിച്ച് സാധാരണക്കാരനെ പോലെ ജീവിച്ച വ്യക്തിയാണ്. സെലസ്റ്റിൻ ഒന്നാമൻ മാർപ്പാപ്പ നാനൂറ്റി ഇരുപത്തി എട്ടില് അദ്ദേഹം എഴുതി വച്ചിട്ടുണ്ട്, സഭയെ സേവിക്കുന്നവർ, അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നവർ ഉപയോഗിക്കേണ്ട വസ്ത്രം അവരെങ്ങനെയാണ് വ്യത്യസ്തരായിട്ട് നിൽക്കേണ്ടതെന്നതിനെ പറ്റി കൃത്യമായിട്ടാണ് എഴുതി വച്ചിരിക്കുന്നത്. അതിലദ്ദേഹം എഴുതുന്നു, ജ്ഞാനം കൊണ്ടാണ് നിങ്ങൾ വ്യത്യസ്തരാകേണ്ടത്. നിങ്ങളുടെ വസ്ത്രത്തേക്കാൾ ഉപരിയായിട്ട് ജീവിതവിശുദ്ധി കൊണ്ടാണ് നിങ്ങൾ മാറ്റി നിർത്തപ്പെടേണ്ടത്. നിങ്ങളുടെ പെരുമാറ്റം കൊണ്ടാണ് നിങ്ങൾ വ്യത്യസ്തരാകേണ്ടത്. സെലസ്റ്റിൻ ഒന്നാമൻ മാർപ്പാപ്പയുടെ എത്രയോ കൃത്യമായ വീക്ഷണമാണിത്. ഞാൻ കണ്ടിട്ടുള്ള പുരോഹിതരിൽ ഏറ്റവും സാത്വികനായിട്ടുള്ളൊരു മനുഷ്യൻ ജസ്യൂട്ട് വൈദികനായ സാമുവൽ റായനാണ്. അദ്ദേഹം എത്രയോ ലളിതമായിട്ടാണ് വസ്ത്രം ധരിച്ചിരുന്നത്. കേരളത്തിൽ ആദ്യമായിട്ട് മലയാളത്തിലെ വിശുദ്ധ കുർബാനയൊക്കെ വേണമെന്ന് വാദിക്കുകയും ഏറ്റവും മനോഹരമായിട്ട് എഴുതുകയും ചെയ്തിരുന്ന വ്യക്തിയാണ് സാമുവൽ റായൻ. ആഗോളതലത്തിൽ തന്നെ അറിയപ്പെട്ടിരുന്ന ദൈവശാസ്ത്രജ്ഞനാണ്. പോപ്പ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ കൂടെ ഒരുമിച്ച് ഒരേ പത്രത്തിലും ഒരേ മാഗസിനുകളിലൊക്കെ എഴുതിയിരുന്ന വ്യക്തിയാണ് സാമുവൽ റായൻ. പക്ഷെ അദ്ദേഹം നമ്മുടെ കാലടി സമീക്ഷയിൽ ഒരു കള്ളിമുണ്ടും ഒരു സാധാരണ ഷർട്ടും ധരിച്ച് എത്രയോ ലളിതമായിട്ടാണ് എല്ലാവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ആര് വന്നാലും അദ്ദേഹത്തിൻ്റെ വസ്ത്രം അതായിരിക്കും. തീർച്ചയായിട്ടും വസ്ത്രം അത്ര വലിയൊരു പ്രധാനപ്പെട്ട മനുഷ്യൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല. വസ്ത്രത്തെക്കാളും വലുതാണ് ശരീരം. ഈശോ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ശരീരത്തെ വിശുദ്ധിയോടുകൂടി സൂക്ഷിക്കുക. ബൈബിളിൽ രണ്ട് വസ്ത്രങ്ങൾ വളരെ പ്രതീക്ഷ നൽകുന്ന വസ്ത്രങ്ങളുണ്ട്. ഒന്ന് പിള്ളക്കച്ചയാണ്. അവനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നതിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ അടയാളമായിട്ട് സാധാരണ മനുഷ്യർക്ക് ആട്ടിടയർക്ക് കൊടുത്ത അടയാളം പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ ഒരു കുഞ്ഞാണ്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഇരുട്ടിൽ അവന് ഏറ്റവും വലിയ പ്രതീക്ഷ നൽകുന്ന അടയാളം അത് കല്ലറയിൽ അടയ്ക്കപ്പെട്ട് മൂന്നാം ദിവസം ഉദ്ധിതനാകുന്ന ക്രിസ്തുവിൻ്റെ കല്ലറയിൽ ഒരു കച്ച ബാക്കി കിടക്കുന്നുണ്ട്. പത്രോസും യോഹന്നാനും ഓടി കല്ലറയിലേക്ക് കുനിഞ്ഞു നോക്കുമ്പോൾ അവർ കാണുന്നത് ചുരുട്ടി വെച്ച ഈ കച്ചയാണ്. കച്ച പ്രതീക്ഷയാണ്.